Make some noise for Mammookka. Come on, Sharjah. മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ, മലയാളത്തിലെ മെഗാ സ്റ്റാർ, നമ്മുടെ മമ്മൂക്ക. നമ്മുടെ മമ്മൂക്ക is right here. Come on guys, make some noise. നമ്മളെല്ലാരും പറഞ്ഞ പോലെ തന്നെ മമ്മൂക്ക കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നേരത്തെ ആവേശം, celebrating the success of the movie called Turbo right here at Sharjah Central Mall from the whole team of Line Investment and Lulu.
Yeah. Hi everyone. Dubbing എന്ന് പറയുമ്പോൾ ഒരു ഈസി ആയിട്ടുള്ള കാര്യമൊന്നും അല്ലായിരുന്നു. പക്ഷേ മമ്മൂക്കക്ക് വേണ്ടിയിട്ട് we said yes, like how could we not? പിന്നെ എന്താ പിന്നെ പറയണ്ടേ?
മറിമ ആർക്കൊക്കെ വേണ്ടി ഡബ് ചെയ്തു ഇതിനകത്ത്? How many characters you dubbed for?
Around just Bindu Panicker.
Just Bindu Panicker. Bindu Panicker വേണ്ടി മാത്രം ഡബ് ചെയ്ത, വേണമെങ്കിൽ നമുക്ക് ബിന്ദു പണിക്കറിന്റെ ഫാമിലിയിലാക്കാൻ പറ്റിയ ഒരാളാണല്ലേ? <laughs> Thank you.
Thank you.
So now Noora, come here. Noora, ഇത് ആർക്കൊക്കെ വേണ്ടി ഡബ് ചെയ്തു? How many characters?
How many characters എനിക്ക് ഓർമ്മയില്ല. Oh, first of all, സലാം അലൈക്കും guys. Hope you guys are okay. ഇനി പറഞ്ഞു.
പറഞ്ഞു. അപ്പൊ how was your experience dubbing for a Malayalam movie?
സത്യം പറയുകയാണെങ്കിൽ എന്നോട് ചോദിക്കരുതും, ഈ നിൽക്കുന്ന എല്ലാവരോടും ചോദിക്കണം. ഞാനവിടെ മാനേജറെ പോലെയാണ് നിന്നത്. But it was a lovely experience. Like the translation, അതായിരുന്നു best part.
Okay, amazing. Ahmed, I think you dub for Mammukka അല്ലേ? അഹമ്മദ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഹീസ് എ ബ്ലോഗർ. അറബി നന്നായിട്ട് വ്യത്യസ്തമായ അറബികൾ സംസാരിക്കുന്ന വ്യക്തിയാണ്. സോ അഹമ്മദ്, നമ്മുടെ ജോസിനെ ജാസിമാക്കി മാറ്റിയത് താങ്കളാണ്. How was the experience?
അസ്സലാമു അലൈക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് എൻ്റെ ആദ്യത്തെ ഡബ്ബിംഗ് എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ടൈം തന്നെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത്, മമ്മൂക്കയുടെ ക്യാരക്ടർ ആയത് വലിയ വലിയ സന്തോഷമുണ്ട് എനിക്ക്. I'd like to just say one line before I go.
Okay.
من عرفتك انت مثل خنجرك اللي ما منه فايده. Thank you.
അതിന്റെ അർത്ഥം കൂടെ പറഞ്ഞിട്ടോ. <laughs> Just kidding, just kidding. Thank you, thank you.
ഇപ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട് ഇവിടെ.
നല്ല സ്ഫുടമായ മലയാളം പറയുന്ന അറബികളും അതിനേക്കാൾ സ്ഫുടമായി അറബി പറയുന്ന മലയാളിയും. ഇതൊരു വലിയ ആത്മബന്ധത്തിൻ്റെ, ഒരു വലിയ സൗഹൃദത്തിൻ്റെ, മനുഷ്യ സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ഒരു സംഗമം നമ്മുടെ എല്ലാവർക്കും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. വളരെ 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 സാംസ്കാരികമായി നമ്മൾ ഉയർന്ന ഈ നാടിലെയും നമ്മുടെ ആളുകളും അതിനോട് തോട് ചേർന്ന് പോകുന്നുവെന്ന് തന്നെ വളരെ സന്തോഷകരമൊരു കാര്യമാണ്. ഈദിൻ്റെ അവസാന ദിവസമല്ലേ, ഫോർത്തല്ലേ, അവസാന ഹോളിഡേ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.